എന്താ പരിപാടി?
ഇന്ന് ഞങ്ങൾ നമ്മുടെ ചതുരപ്പയർ കുറച്ചുണ്ട്.
ആഹാ,
അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചിട്ട് നമുക്കിന്ന് ചതുരപ്പയറിൻ്റെ കൊണ്ടാട്ടം ഉണ്ടാക്കി നോക്കണം, ഒരു എക്സ്പെരിമെൻറ്റ്.
എക്സ്പെരിമെൻറ്റാ?
ആ
എന്താ ബറാബയോ?
പഴുത്തത്
പഴുത്തോ?
ഒന്ന് അതല്ലേ, ഇത് കുഞ്ഞീതാ,
എവിടെ?
കണ്ടു പറിച്ചോളൂ.
ആ പറിച്ചോളൂ.
ഇത് ചെറിയതാ,
അമ്മയാണ് പുളീൻ്റെ ആള്.
പുളീൻ്റെ ആൾ.
മുറിക്ക
അത് കഴുകിയിട്ടൊക്കെ മുറിക്കൂ.
ചതുരപ്പയർ വെച്ചിട്ട് കൊണ്ടാട്ടം നടക്കുവോ?
കൊണ്ടാട്ടം, ചതുരപ്പയർ കൊണ്ടാട്ടം നടക്കും.
ഇല്ലേ കിടത്തും.
ഇല്ലെങ്കിൽ തീർത്തിട്ട് നിങ്ങളെ കിടത്തും.
അതെ, അത് ശരി.
ഇത് രണ്ടിലൊന്ന്. അല്ല, നല്ലതാ ചതുരപ്പയർ. പയർ കൊണ്ട് ഞങ്ങൾ കൊണ്ടാട്ടം ഉണ്ടാക്കലുണ്ട്.
ആ, അത് ഞാൻ കഴിച്ചു.
അപ്പോൾ എന്തുകൊണ്ട് ഇതൊന്ന് ചതുരമായി എന്നുള്ളതുകൊണ്ട് ഇതിനാണ് മാറ്റി നിർത്തുന്നത് ശരിയല്ല കേട്ടോ.
അതിനെ മാറ്റി നിർത്താൻ പറ്റൂല. അതെ,
അപ്പോൾ ഞങ്ങൾ ഇതുകൊണ്ടൊരു കൊണ്ടാട്ടം ഉണ്ടാക്കി നോക്കട്ടെ.
അതിന് ബോഡി ഷേമിങ് ചെയ്ത പോലെ.
അതെ, എനിക്ക് വേണ്ട കുട്ടി, എനിക്ക് വേണ്ട, കുട്ടി കഴിച്ചോളൂ.
നല്ല പുളി.
അതിന് ആ മുഖത്തൊരു എക്സ്പ്രഷനും ഇല്ലല്ലോ. പുളി നിന്നിട്ട് എന്താ ചെയ്യുക?
ഇരട്ടമൈന പാറിപ്പോയതുണ്ടോ? ഇരട്ടമൈന നല്ലതാ.
ആ അല്ല, അമ്മയ്ക്കേ പുളി ഇങ്ങനെ തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തനി തിന്നോളൂ. അപ്പം ഞങ്ങൾ തുടങ്ങട്ടെ ഉണ്ണി?
ഓക്കെ, പറിച്ചോളൂ.
കൈ എഴുതട്ടെ.
അമ്മയും കൂടി വന്നോട്ടെ.
അതെ, അമ്മ അവിടെ വന്നോട്ടെ, ഒരു സങ്കടമാവും. ഇപ്പോൾ രണ്ടാമത് പിന്നെയും ചെറു ചെറുതുണ്ടായി തുടങ്ങിയിട്ട് ഉണ്ണിക്കുട്ടാ.
ആണല്ലേ?
കുറേ പൂവൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം പച്ച നോക്കി.
ഇതാ ദാ ഇഷ്ടം പോലെ ഉണ്ട്.
ആ കുഞ്ഞിത് ഒരുപാടുണ്ടായിട്ടുണ്ട്. ആ ഓ
നമ്മളെ ഏറ്റുന്നതിനോട് പറയും.
അപ്പം അങ്ങനെയാണ് ചതുരപ്പയർ പറിച്ചിട്ട് കൊണ്ടാട്ടം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. എന്താവും നോക്കട്ടെ.
പയറുകൊണ്ട് അമ്മ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയിരുന്നു.
അത് എന്തൊക്കെ ചെയ്യാൻ പോകുന്നത് വെച്ചിട്ട്?
ഇത് വെച്ചിട്ട് നമുക്ക് തോരൻ ഉണ്ടാക്കാം.
അല്ല, ഈ കൊണ്ടാട്ടം എങ്ങനെ ഉണ്ടാക്കുക? ഇത് വെറുതെ വറുത്തിട്ട് ഉണക്കാനിടുവോ?
കൊണ്ടാട്ടം ഉണ്ടാക്കുന്ന പ്രശ്നം അല്ല, ജസ്റ്റ് ഉപ്പിട്ടിട്ട്, ഉപ്പ് മാത്രം ഇട്ടിട്ട് ഉണക്കുക.
അല്ല, ഉപ്പ് മാത്രം, മറ്റേ തൈരിൻ്റെ പരിപാടിയില്ല.
ജസ്റ്റ് ഒന്ന് ആവി കൊള്ളിക്കും, ലൈറ്റായിട്ട് ആവി കൊള്ളിച്ചിട്ട് ഉപ്പിട്ടിട്ട് അവനങ്ങ് വേവിക്കും, ഉണക്കും.
ഉണക്കാൻ വെക്കും. എത്ര ദിവസം?
ഒരു ഉണങ്ങുന്ന നന്നായി ഉണങ്ങണം. നല്ല ഇങ്ങനെ ഇങ്ങനെ ഇപ്പം നല്ല വെയിലല്ലേ, പെട്ടെന്ന് ഉണങ്ങി കിട്ടും.
അപ്പോൾ ഒരാഴ്ചയൊക്കെ വെക്കേണ്ടി വരും അല്ലേ?
ഇങ്ങനെ നിലത്തിട്ടാ കിടിങ്ങിണിങ്ങിണി ഇരുമ്പിട്ട സൗണ്ട് ഇങ്ങനെ വേണം.
അത് ശരി, അത് ശരി.
അപ്പോൾ അത് ഇതാകില്ലേ അല്ലേ പവേ?
അപ്പം നിങ്ങൾ പറിച്ചോളൂ.
ആ എന്നാൽ ഞങ്ങൾ തുടങ്ങണേ. മാക്സിമം പറിച്ചോളൂ കേട്ടോ പവേ. വലുതും ചെറുതൊക്കെ. വലുത് വേണമെങ്കിൽ ഒന്നോ രണ്ടെണ്ണോ ഈ വിത്തിന് നിർത്തിക്കോളൂ.
ആ വിത്തിന് വെച്ചോളൂ, ആ മുകളിലുള്ള വിത്തിന് വെച്ചോളൂ.
ഏതാണ്?
ആ
ഓറ്റമ്മ അല്ലല്ല, ആ അല്ല, ഇയാൾ പറിക്കാൻ വന്നിട്ട്
കൈ നോക്കണം. അല്ല, എന്താ ഞാൻ ചിരിച്ചത് അറിയാം? അച്ഛന്റെ കൈക്ക് കൊണ്ടേ ഞാൻ ഇപ്പൊ അത് വീഡിയോ എടുക്കൊണ്ടൊന്നും മിണ്ടിയില്ല.
ആ
അല്ലാന്ന് വെച്ചാ എന്നോട് ചൂടാവും.
അല്ലെങ്കിൽ തെരിമാരി അല്ലേ?
Okay.
Okay my dear, ഏതാ കുട്ടി പറഞ്ഞു അതൊന്ന് വേണമെങ്കിൽ ഉണ്ണിക്കുട്ടാ നമുക്ക് അതിന് നിർത്താം. ഏത് ആ മൂലയിലുള്ളത് വിത്തിന് ആ നല്ല വലിപ്പമുണ്ട്,
മറ്റേ വിത്തിനല്ലേ? ആ നല്ല വലിപ്പമുണ്ട്.
ആ അതാ ഞാൻ പറഞ്ഞതേ, ഇതൊക്കെ കുരുന്ന ഉണ്ണി.
അതൊക്കെ നിർത്താം.
ആ
കുരുന്നൊക്കെ പറിച്ചോളൂ, മാക്സിമം പറിച്ചോളൂ.
ഇതാ ഇവിടെ കുറേ ഉണ്ടമ്മ.
ആ നന്ന ചെറുത് ഒഴിവാക്കിയിട്ട് ബാക്കിയൊക്കെ പിടിക്കും.
അതെ, അതിൻ്റെ വെയിറ്റ് ഒന്ന് കുറയ്ക്കാം. ഇതാ ഇവിടെ ഈ റോല് മൊത്തം ഉണ്ട്. ആ ഇതാ ഇങ്ങോട്ട്
എന്നിട്ടൊന്ന് കൊട്ട കൊട്ട അവിടെ കൊട്ട ഇതൊക്കെ പറിക്കും ഞാൻ. നന്നാ കുഞ്ഞിത് ഒഴിവാക്കിയിട്ട്
എവിടെയാ വിത്തിന് വെച്ചത്?
വിത്തിന് വെച്ച ഒന്ന് ഞാൻ ആ മൂലയിൽ വെച്ചിട്ടുണ്ട്.
വിത്തിന് വയ്ക്കാൻ ഇവിടെ കുറേ വലുതുണ്ട്.
നന്ന വലുത് ഞാൻ പറഞ്ഞുതരാം.
ഇത് മൂത്ത് പോയിട്ടോ, ഇത് നല്ലോണം മൂത്തു.
ഏത്?
കടന്നോട്ടല്ലേ
ആ നാളെ
അവിടെ നോട്ടെ. ഇത് നിന്നെ മുറിക്കോ നമ്മള്?
ഇപ്പം മുറിക്കും.
ഇപ്പം മുറിക്കൂല്ലേ
ഇപ്പം മുറിച്ചിട്ട് കൊണ്ടാട്ടാക്കിയിട്ട്.
അമ്മ? ഇത് ഈ ചട്ടീൻ്റെ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ അവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഇത് വിത്ത് കിട്ടാനില്ലാന്ന് എവിടെ?
ആ
ആ എവിടെയും കിട്ടാനില്ലാന്ന്.
അതെയാ, അത് ശരി.
ശരി.
ആര് പറഞ്ഞു?
ഇന്നിപ്പോ ഒരു പെണ്ണ് വിത്ത് എവിടെയും കിട്ടാനില്ല.
അതെയാ,
അത് പറിക്കണ്ട വലുത്, അത് വിത്തിന്.
അതാണ് മാറ്റി വെച്ചിട്ടുണ്ട് അച്ഛൻ. ഇതവിടെ തന്നെ ഒന്നും കൂടി നന്ന കുഞ്ഞിത് വിട്ടോളൂ കേട്ടോ. ബാബേ ഇവിടെ ഉണ്ടോ ഉണ്ണി? ഇതിനുള്ളൊക്കെ ഉണ്ടല്ലോടാ.
പറിച്ചോ. ഇതാ
ഷോടോ
വേണ്ട വേണ്ട വേണ്ട, വിത്തിനുള്ളത് അവിടെ ഇരുന്നോട്ടെ.
വിത്തിനുള്ള മാറ്റി വെച്ചോളൂ. കുട്ടി തോന്നുകയാണ് കൂടുതൽ.
ആ ഒരു മൂലയിൽ കുറേ വലുതുണ്ട്, അത് അവിടെ ഇരുന്നോട്ടെ. ആ അല്ലല്ല, ആ അതന്നെ, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ. പറിച്ചോളൂ, അമ്മയ്ക്ക് തോന്നുന്നുണ്ട് പറിച്ചോളൂ. മൂത്തതാണെന്നുണ്ടെങ്കിൽ പറിക്കേണ്ട, അതാണ് ഏറ്റവും നല്ലത്.
അതെ,
ഇത് മൂത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഇല്ല അത് കൊണ്ടാട്ടം നോക്കാം.
കൊണ്ടാട്ടാക്കി കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടെ, എക്സ്പെരിമെൻ്റ് അല്ലേ.
അല്ല കൊണ്ടാട്ടം വയ്ക്കാതെ അത് ആ എണ്ണയിൽ അവനങ്ങോട്ട് ഫ്രൈ ആയിക്കോളും.
ആ വിത്തിന് വെച്ചതൊക്കെ പറിച്ചു വെച്ചു.
ഇല്ല, അതാ മൂല ഒന്ന് വെച്ചിട്ടുള്ളൂ.
ഇല്ലില്ല, അതവിടെ ഉണ്ട്. പിന്നെ ആ കോർണറിലേക്ക് പോകണ്ട, അവിടെ കുറേ വെച്ചിട്ടുണ്ട്.
അതെ, കുറേ വെച്ചേക്കുന്നു വെക്കണ്ട. ഇപ്പം നമുക്ക് രണ്ടോ അത് 5 വിത്തിലും കൂടി ഒന്നും ഇത് വേണ്ട.
ഇതാ.
അല്ല, അമ്മ ഇതൊന്നും പറിച്ചിട്ടില്ല അല്ലേ? അമ്മ ഏതാ പറിച്ചു? ഇത് ഇവിടെ ഏതാ വിട്ടത്? ഇത് കുട്ടി വിട്ടതെന്നല്ലല്ലോ,
ഞാനേ വിട്ടതോ?
ഇതൊന്നും വിട്ടതല്ലല്ലോ ചോദിക്കാം. ഇവിടെ ഒരുപാട് പറിക്കാൻ അമ്മ വിട്ടതാണ്.
ഇത് മതിയാവും.
അത് പോരാ, കൊണ്ടാട്ടത്തൊന്നും പോരാ. കൊണ്ടാട്ടം ഇഷ്ടം ഉണ്ടാക്കാം. ഇതാ
അല്ല, മൂത്തത് പറിക്കണ്ടേ?
ഏതാ പിന്നെ മൂത്തത്? ഇതൊക്കെ ഇളയതാ.
പിന്നെ ഒന്ന് രണ്ടെണ്ണം വെച്ചാൽ മതി.
അല്ല.
കാരണം ഉണ്ട്.
അതെ, അല്ലാണ്ട്
ഓ, ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉള്ളൂ മൂക്കാത്തത്. ഒക്കെ മൂക്കാത്തത്. ഇതൊക്കെ നല്ല പ്രായ.
ഓക്കെ,
ഇവിടെ ഏതോ കുട്ടി മൂത്തതെന്ന് പറഞ്ഞത് ഏതാ?
വേണ്ട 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 വേണ്ട.
ഇതിനുള്ളിൽ
മതി ഗൈസ്, അതൊക്കെ വലുതാണ്.
അമ്മ അമ്മ വലുതാന്ന് മാറ്റി വെച്ചാ ശരി,
ഇനി പറിക്കണ്ട, മതി മതി മതി.
ഇനി മതി.
ഇനി കുറച്ചെണ്ണം വിത്തിനിരുന്നോട്ടെ, നമുക്ക് കൊടുക്കും ചെയ്യാലോ.
അതെ, ഓക്കെ ഓക്കെ. ഇവിടെ ചെറുതുണ്ടോ സംശയം കേട്ടോ. അതൊക്കെ നോക്കട്ടെ.
ഉള്ളിലുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഇതോ? അത് ഇളയതാ.
ഒന്ന് വലുതാ, ഒന്ന് ചെറുതാ.
ഇതാ ഇവിടെയൊക്കെ ഉണ്ടോ? ഉള്ളിലൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ ചെറുതാ. ഇതാ ഇത് വളരെ ചെറുതാ, നൈസാ. അമ്മ മടിച്ച, അമ്മ ഇതൊന്നും പറിച്ചിട്ടില്ല കേട്ടോ.
അമ്മ വലുതാന്ന് വെച്ചിട്ട് പറിക്കാഞ്ഞതാ.
നൈസാ, പിടിച്ച് തൊട്ടാൽ തന്നെ അറിയാൻ പറ്റും. ഇതൊക്കെ മൂത്ത, ഇതൊക്കെ മൂത്ത. ഇവിടെ തന്നാ കുട്ടി മൂക്കാൻ വെച്ചതിൻ്റെ ദൈവമേ.
വിത്തേ പിന്നെ കിട്ടാൻ ഉണ്ടാവില്ല.
ആ എന്നാൽ ഉണ്ടാവില്ല, ശരിയാ.
അതെ, മതി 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 അച്ഛാ.
എന്നാ അവിടെ നോക്കാം.
ചോദിച്ചാ
ആ ആയിക്കോട്ടെ, ഞാൻ അതെയോ?
ഇപ്പൊ ഒരു മൂന്നാലെണ്ണേ ഉള്ളൂ അതിനകത്ത്.
അതൊക്കെ
ആ മൂന്നാലൊന്നുമല്ല, ഇവിടെ
മതി മതി മതി, ഇനി പറിക്കണ്ട.
ആ ഭാഗത്തേക്ക് വല്ലാതെ പോണ്ടാച്ചാൽ മതി.
ഒരുപാടുണ്ട്. ഇല്ല, ഇതാ ഇതാ ഇത് ചെറുതാ.
വിത്തിന് അവിടെ വെച്ചാ.
Okay Okay ഗൈ, ഓക്കെ ഗൈ.
finish. ഓക്കെ, അത് ശരി. അമ്മ അത് കട്ട് ചെയ്യുന്നുണ്ട്. നല്ല ഗ്രീൻ നിറം അല്ലേ?
നമ്മൾ ഷോർട്ട് കട്ട് അടിക്കുക, എല്ലാം കൂടെ ഒന്നിച്ച് വെച്ചിട്ടേ.
ഇത് ഉണങ്ങുമ്പോൾ ഭയങ്കര ചെറുതാവും അല്ലേ?
ചെറുതാ കുഞ്ഞിതാവും ഇതിന്.
ഇതാണ് അതിന്റെ പാകം. ഉപ്പേരിക്ക് പാകതാ. ഇങ്ങനെ വളഞ്ഞാ വളയും,
ആണല്ലേ?
ആ ശരി.
വളച്ചാലേ.
അതിൻ്റെ ഇതിൻ്റെ ഒരു മറ്റേ ആ ഒരു നാരൊക്കെ കളയാനുണ്ടോ?
നാരുണ്ട്, മൂത്തേന് നാരുണ്ട്.
മൂത്തേന് നാരുണ്ടല്ലേ?
അതെന്താ വെച്ചാലേ നമ്മൾ ഇത് എന്താ പറയുക, കൊണ്ടാട്ടുണ്ടാക്കുമ്പോൾ ഫ്രൈ ആവും വേണ്ടല്ലോ.
ആഹാ,
എണ്ണയിൽ ഫ്രൈ ആവുമ്പോൾ അത് വലിയ നമുക്ക് വരുന്ന ഇത് വരില്ല.
വരില്ലല്ലേ?
അതൊക്കെ ഞങ്ങൾ ക്രിസ്പിയായി തോന്നും.
അത് ശരി. ആ ഹാ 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 ഹാ. മൂത്തേന് മാത്രമേ നാരുണ്ടാവുള്ളൂ അല്ലേ?
ആ, മൂത്തേന് നാരുണ്ടാവും.
നാര് ആ പയറിനും ഉണ്ടാവുമല്ലോ.
പിന്നെ ഇത് മൂക്കാത്തതാ.
ആ ഹാ ഹാ, നോക്കട്ടെ. ആ ഹാ ഹാ, കൊള്ളാം കൊള്ളാം.
അത് പിടിച്ചു നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും അല്ലേ?
നല്ല രസമുണ്ട്. കനയില്ലേ?
അത്
എന്താ ഇങ്ങനെ
അത് നൈസാണ്.
ഇതാണ് ഉപ്പേരിന്റെ പ്രായം.
ആണോ?
വളച്ചാല് ഇങ്ങനെ വളയും.
ആഹാ, അത് ശരി.
ആ, തോരനൊക്കെ ഉണ്ടാക്കാൻ പറ്റും.
ആ ഹാ ഹാ, ഓവർ മൂക്കരുത് അല്ലേ ഉപ്പേരിക്ക്?
ആ, മൂക്കാത്തത്. ഇതൊക്കെ അധികം ചിലതൊക്കെ മൂത്തിട്ടുണ്ട്.
അത് ശരി.
ഇതൊക്കെ മൂത്തതാ. കണ്ടോ, വളയുന്നില്ല.
ആ ഹാ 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 ഹാ, അത് ശരി.
കണ്ടോ, ഇത് കണ്ടോ വളയുന്നത്?
മൂക്കാത്തത് അല്ലേ?
അതാണ് അതിൻ്റെ ലക്ഷണം അല്ലേ?
ആ, വേഗം മുറിച്ചാൽ മതി.
അത് ശരി, കൊള്ളാം. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. സോഫ്റ്റ് അല്ലേ?
ഇതും അതെ, മൂക്കാത്തതാണ്.
വെള്ളം വെച്ചു അല്ലേ?
ലാസ്റ്റാണ്.
ഓക്കെ, അത് ആവി കൊള്ളിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ആവി കൊണ്ട് കഴിഞ്ഞാൽ ചെറുതായിട്ട് ഉപ്പിട്ടിട്ട് ഇവർ ഉണക്കും വെയിലത്ത്. അത് നമുക്ക് വേറൊരു ദിവസത്തെ വീഡിയോയിൽ കാണാം. ഇന്ന് വെയിലൊക്കെ പോയിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൻ്റെ ബാക്കി പരിപാടികൾ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, അങ്ങനെയാണ് കാര്യങ്ങൾ.